വീണ്ടും ഈ സമയത്തിലാണ് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അനുവാദത്താലും അനുഗ്രഹത്താലും ആശിഷത്താലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അല്ലാതെ നമുക്കത് കഴിയത്തില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ ഓർപ്പിച്ച പോലെ തന്നെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്താത്തിടത്തോളം കാലം നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് കഴിയത്തില്ല. സൂര്യൻ്റെ പ്രകാശത്തിൽ നമ്മൾ സൂര്യനെ കാണുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നമ്മൾ കർത്താവിനെ കണ്ടെങ്കിലേ മതിയാകുകയുള്ളൂ. പിന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഈ പഠനം നമ്മുടെ തലയ്ക്കകത്ത് മാത്രം ഇരിക്കുന്നതിനുള്ള ഒരു കാര്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഇടപെടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കർത്താവിനെക്കുറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനത്തിൽ നമ്മളുടെ ഒരു ഒരു പ്രോഗ്രഷൻ ഉണ്ട്. ആദ്യത്തെ സന്ദർഭങ്ങളിലൊക്കെയും ഞാൻ ദൈവത്തിൻ്റെ ആത്മാവ് ജനങ്ങളോട് എങ്ങനെ ഇടപെടുന്നു എന്നതിനെക്കുറിച്ചാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പഠനത്തിലെ കുറേയേറെ തിയോളജിക്കൽ ജാർഗൻസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ആ ഒരു നിലയിലേക്ക് പോകാൻ വേണ്ടിയല്ല വാസ്തവത്തിൽ നമ്മൾ ആഗ്രഹിച്ചത്. പ്രത്യുത ഏറ്റവും താഴെ നിന്ന് നമ്മൾ പഠിച്ച് ദൈവികതയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ദൈവം ഉദ്ദേശിക്കുന്ന നിലയിൽ അതിനെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ആ ഒരു പ്രോഗ്രഷൻ എപ്പോഴും അത്യാവശ്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറെ കൂടെ ആഴം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി കുറെ കൂടെ പ്രോഗ്രസീവ് റെവലേഷൻ്റെ ആ കുറെ കൂടെ മുകളിലുള്ള ഭാഗമായിട്ട് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിൽ തൻ്റെ വിശുദ്ധന്മാരോട് ഇടപെട്ട നിലയിൽ അതിന് അതിന് വിപരീതമായിട്ടൊരിക്കലും ഇടപെടുകയല്ല, എന്നാൽ അതിൽ നിന്ന് കുറെ കൂടെ ആഴമുള്ള നിലയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. യേശു കർത്താവിനെക്കുറിച്ച് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് അവൻ ആത്മസ്നാപകനായി വന്നിരിക്കുന്നു എന്നാണ്. ഏറ്റവും പ്രാധാന്യം അർഹിച്ച് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവൻ ദൈവത്തിൻ്റെ കുഞ്ഞാട്, മനുഷ്യവർഗത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതുകൊണ്ട് ശരീരത്തിലിരുന്നവനായ യേശു കർത്താവിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് കാൽവറി ക്രൂശിൽ മരിച്ചു എന്നുള്ളതാണ്. എന്നാൽ അതേസമയം യോഹന്നാൻ സ്നാപകൻ രണ്ടാമത് യേശുവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ ആത്മസ്നാപകനാണ്. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ ഇവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഗലീലയിൽ നിന്ന് മാറി യെരുശലേമിൽ വന്ന് ആദ്യത്തെ പെരുന്നാളിന് പങ്കെടുക്കുന്നതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുമ്പോൾ അവിടെ തൻ്റെ ശുശ്രൂഷ എല്ലാ ജനങ്ങളുടെയും മധ്യത്തിൽ വെച്ച് ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നത് അവൻ ആത്മസ്നാപകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദാഹിക്കുന്ന ഏവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി കുടിക്കട്ടെ. ദാഹിക്കുന്ന ഏവരുമായുള്ളവർ എൻ്റെ അടുക്കൽ വരുവിൻ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവൻ്റെ ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ, വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു.
ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ച് ആകുന്നു പറഞ്ഞത്. യേശു ഒന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കൊടുക്കാനാണ് താൻ വന്നത് എന്ന് ആദ്യം തന്നെ യേശു കർത്താവ് പറയും. അതാണ് എൻ്റെ ദൗത്യം. എൻ്റെ അടുക്കൽ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായിട്ടവൻ കുടിക്കട്ടെ എന്ന് പറയാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നതിന് വേണ്ടിയാണ്. തിരുവഴുത്തുകളിൽ പറയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ തിരുവഴുത്തുകളിൽ ഈ വാക്യം അതുപോലെ അങ്ങും പറഞ്ഞിട്ടില്ല. അതായത് എക്സാക്ട്ലി ഈ വേഴ്സ് കർത്താവ് യേശു കർത്താവ് ഉദ്ധരിച്ചതായ ഈ ഭാഗം അതുപോലെ വേദപുസ്തകത്തിലുള്ളത് പറഞ്ഞിട്ടില്ല. എന്നാൽ വേദപുസ്തകത്തിൽ പല സ്ഥലങ്ങളിലും നീരൊഴുക്കുകളെ അല്ലെങ്കിൽ ജലത്തെ നീരൊഴുക്കുകളെ ആത്മാവുമായിട്ട് ബന്ധിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ കഴിഞ്ഞ ആദ്യ ഈ നമ്മുടെ ക്ലാസ്സിൻ്റെ ഏകദേശം ഏഴ് ദിവസങ്ങളിൽ പഠിച്ച ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഓൾഡ് ടെസ്റ്റമെന്റ് കംപ്ലീറ്റ് നമ്മൾ വായിച്ചു നോക്കിയാൽ പരിശുദ്ധാത്മയുഗത്തെക്കുറിച്ചുള്ള പ്രവചനം നിറഞ്ഞിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എൻ്റെ ആത്മാവിനെ ഞാൻ പകരും, എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ പകരും, നിന്റെ സന്തതി മേൽ പകരും, നിന്റെ സന്തതിയുടെ സന്തതി മേൽ പകരും. നിനക്ക് ജീവിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ എൻ്റെ ആത്മാവ് നിന്നെ ജീവിപ്പിക്കും. പുതിയ പഴയ നിയമത്തിൽ ഉടനീളം കാണുന്നത് എന്താണ്? ആത്മാവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. എന്ന് തന്നെയല്ല, പഴയ നിയമത്തിൽ പ്രവ പഴയ നിയമ പ്രവചനങ്ങളിൽ ആത്മാവിനെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലൊന്നും ഒരു കുളത്തിലെ വെള്ളത്തെക്കുറിച്ചൊന്നും പറയുന്നത്, എല്ലാം നീരൊഴുക്കുകളായിട്ടാണ്. നീരൊഴുക്കുകൾ അല്ലേ, നീരൊഴുക്കുകൾ. എന്നാൽ ഇവിടെ എന്താ നമ്മൾ ഇതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അവർ ശിലോഹാം കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഏ അതും ചുമന്നുകൊണ്ട് ഞങ്ങൾ ജീവന്റെ ഉറവയിൽ നിന്ന് വെള്ളം കോരും സന്തോഷത്തോടെ യെശയ്യാപ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിലെ വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ ഒരു കുപ്പി ഒരു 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 ചെറിയ ജാറിലെ വെള്ളം നിങ്ങൾക്ക് നിങ്ങളുടെ ദാഹം തീർക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ദാഹം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം പോകുന്ന വെള്ളം കുടിക്കുന്നതാണോ? എന്നാൽ ദാഹിക്കുന്നവൻ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ജീവന് വേണ്ടി ദാഹിക്കുന്നവനുണ്ടെങ്കിൽ, അതാണ് അവിടെ പറയുന്നത്, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ജീവന് വേണ്ടി ദാഹിക്കുന്നവനുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ അടുക്കൽ നിന്ന് ജീവന്റെ ജലം സൗജന്യമായിട്ട് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് പറയുന്നത്. ജീവജലത്തിന്റെ നദികൾ, ജീവജലമാണ്. It is streams of water, it is rivers of water, it is not just jar of water, it is rivers of water, rivers of water. അപ്പോൾ അത്രയ്ക്കും എന്താ കൂടുതലായിട്ട് അല്ലെങ്കിൽ നിലയ്ക്കാത്തതായ ഒരു ആത്മപ്രവാഹത്തെക്കുറിച്ചാണ് യേശു കർത്താവ് അവിടെ പറയുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം, അവിടെ കർത്താവ് പറയുന്ന ഭാഗങ്ങളിലെ ചില വാക്കുകൾ. ഒന്ന്, if you are thirst, if any man thirst then come and believe. ഏ ആരെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ എൻ്റെ അടുക്കൽ വരട്ടെ, അവൻ എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. പല വാക്കുകൾ അതിനകത്ത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, ദാഹിക്കുന്നവന് മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലാത്തവന് വരത്തില്ല. ദാഹിക്കുന്നവന് മാത്രമേ വരാൻ പറ്റുള്ളൂ. ദാഹമില്ലെങ്കിൽ ഇപ്പം നമുക്ക് ചിലപ്പോൾ നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കാനൊന്നും ആരെ കൊണ്ടും പറ്റത്തില്ല, അതിൻ്റെ ആവശ്യമില്ല, ഇല്ലേ? എന്നാൽ ശരിയായിട്ടുള്ള ദാഹമുണ്ടെങ്കിൽ നമ്മൾ കുടിക്കാൻ വേണ്ടി എന്തും എന്ത് ചെലവ് ചെയ്ത് നമ്മൾ വരാനായിട്ട് തയ്യാറാകും. എന്തും ചെലവ് ചെയ്ത് വരാനായിട്ട് നമ്മൾ തയ്യാറാകും, ഒരു സംശയവുമില്ല. ഞങ്ങളുടെ മിഷൻ ഫീൽഡിൽ ഒരു പ്രാവശ്യം ഒരു നയൻറ്റി ഫോറിലാണ്, ninety four last ninety four last ninety five ആദ്യമായിട്ടാണ്. Okay, it is ninety five. Ninety ഫൈവിലൊരു പയ്യന് ഒരു സ്പെഷ്യൽ, I mean അവിടുത്തെ ഒരു വൈറസ് പിടിച്ചു. എനിക്കും അവിടുത്തെ വൈറസ് തന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണ്ടാമിനേറ്റഡ് വാട്ടറിൽ നിന്ന്, വെള്ളത്തിൽ നിന്നുള്ള പ്രശ്നമാണ്. അപ്പം ഞാൻ ഇല്ലാത്തൊരു സമയത്താണ്. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മിഷണറീസിനെ എല്ലാം വിളിച്ച് ഒത്തിരി ഫയർ ചെയ്തു. ഫയർ ചെയ്ത് പറഞ്ഞൊന്നുമല്ല, വെള്ളം സൂക്ഷിച്ച് കുടിക്കണം. ചുമ്മാ നമ്മൾ അന്ന് ഫോർട്ടി തൗസൻഡ് റുപ്പീസ് മെഡിക്കൽ ബില്ലായി. പൈസ ആയതൊരു വിഷയം. നയൻറ്റി ഫൈവില് ഇന്ത്യയിൽ നാൽപ്പതിനായിരം രൂപ മെഡിക്കൽ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it was ഞങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബില്ലുമായി. അത് തന്നെയല്ല, അവൻ രക്ഷപ്പെട്ടത് പതിനാല് ദിവസം ഇവൻ കോമ സ്റ്റേജിൽ കിടന്നു. ദൈവം എങ്ങനെ രക്ഷിച്ചെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അത്ഭുതമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു വെള്ളം കുടിക്കുന്ന സൂക്ഷിച്ച് വേണോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പറ്റി ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു ഏതാണ് അച്ഛനോട് ഉണ്ടല്ലോ കുറച്ച് നാൾ, അപ്പോൾ അറിയാം നമുക്ക് ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് അറിയാം. അവർ പറഞ്ഞു വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കുടിച്ച് തീർന്നു പോകും, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല, പിന്നെ നമ്മൾ കിട്ടുന്ന വെള്ളം കുടിക്കും. ഞാൻ പറഞ്ഞു കൂടുതൽ വെള്ളം കൊണ്ടുപോകണം. അപ്പം ഇവൻ ചോദിച്ചു വില്ലേജിൽ പോകുമ്പോൾ എന്താ? ഞാൻ വില്ലേജിൽ പോകുമ്പോൾ കൂടുതൽ വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ അവർ പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തീരും. ഞാൻ പറഞ്ഞു രണ്ട് കുപ്പി കൊണ്ടുപോകണം. അപ്പോൾ പിറ്റേ ദിവസം വില്ലേജിൽ പോകണം. വില്ലേജിൽ പോയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും കൂടുതൽ വെള്ളം എടുത്തോണം, രണ്ടും മൂന്ന് കുപ്പി വെള്ളം എടുത്തോണം. പക്ഷേ പത്ത് മണിയായപ്പോഴത്തേക്ക് വെള്ളമെല്ലാം തീർന്നു. അപ്പോൾ ആ വില്ലേജിൽ നിന്ന് പിന്നെ ഞാൻ ചിന്തിച്ച് ദാഹിക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ അന്ന് ഫിഫ്റ്റി ടു ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടുണ്ട് അവിടെ, fifty two fifty two degree centigrade ചൂട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ദാഹിക്കാൻ തുടങ്ങി, ആരുടെയും വെള്ളമില്ല, വെള്ളമെല്ലാം തീർന്നു. പിന്നെ എന്ത് വെള്ളം കിട്ടിയാലും കുടിക്കാമെന്ന് ചിന്തിച്ചു. അപ്പം ഞാൻ ഒടേ ചിന്തിച്ചു, ചാകുകയാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടല്ല, ഇപ്പം വല്ല മഞ്ഞപ്പിത്തോ അല്ലെങ്കിൽ പിടിക്കുകയാണെങ്കിലും അത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ചാകത്തുള്ളൂ, ഇപ്പം ഏതാണെങ്കിലും ചാകുകയില്ല, പക്ഷെ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇപ്പം തന്നെ ചത്തുപോകും. അതുപോലെ തന്നെയുള്ള ദാഹം അവിടെ വെച്ചുണ്ടായി. അങ്ങനെ ഒരു ദാഹം ഉള്ളപ്പോൾ നമ്മളൊന്നും നോക്കത്തില്ല, വെള്ളം കുടിക്കാനുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നോക്കത്തില്ല. ഇപ്പോൾ ആരെങ്കിലും എനിക്ക് ഗ്ലാസ് വെള്ളം ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയും ആ ഓക്കെ ഉണ്ടെങ്കിൽ തന്നേര്, എന്നാൽ അതിന് ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടിക്കും, നൂറ് രൂപ ആണെന്ന് പറഞ്ഞാൽ കുടിക്കത്തില്ല, ഇല്ലേ, കുടിക്കത്തില്ല. അതേസമയം നമ്മൾ ദാഹിച്ച് വരണ്ടിരിക്കുന്ന സമയത്ത് നൂറല്ല പതിനായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കുടിച്ച് പോകും, ഇല്ലേ, കുടിച്ച് പോകും. ഈ പാസ്റ്റർ പി എസ് സാമുവേലിനോട് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു പ്രാവശ്യം വെള്ളം കുടിക്കാൻ ഇങ്ങനെ ദാഹിച്ച് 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 പോയി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം നോക്കിയപ്പോഴത്തേക്ക് ഒരു കുളം കണ്ടു. കുളത്തിൽ എരുമയെല്ലാം കുളിപ്പിക്കുന്ന കുളമാണ്. അതിൻ്റെ മുകളിലിങ്ങനെ പാട പോലെ കിടക്കുകയാണ്, ഏഹ് എല്ലാം അതിൻ്റെ അഴുക്കെല്ലാം ഇങ്ങനെ പാട പോലെ കിടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അതൊന്ന് നീക്കിയേച്ച് അതിനകത്തൊന്ന് കോരി ഞാൻ കുടിച്ചു. പിന്നല്ലേ അസുഖമൊക്കെ വരുന്നത്, അത് പിന്നത്തെ കാര്യം, അത് ആലോചിക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ തേഴ്സ്റ്റ്, ആ ദാഹമുള്ളപ്പോഴാണ്. അപ്പോൾ കർത്താവ് പറയുന്നത് ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ. നമ്മുടെ പ്രശ്നം എന്നറിയാമോ? We are not thirsty. നമുക്ക് ദാഹമില്ല എന്നുള്ളതാണ്. ദാഹമില്ലാത്തത് കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഒരു ദാഹം ഇന്ന് ഒട്ടുമില്ല. Normally we don't we don't have a thirst for the Holy Spirit, and that is the problem with this generation. ഈ തലമുറയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തേഴ്സ്റ്റ് ഇല്ല എന്ന് പറയുന്നത്. If any man thirst let him come to me. അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ഞാൻ ഇന്നലെ പറഞ്ഞു, വരിക എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രോസസ്സാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി കൂടെ പോവുകയാണെങ്കിൽ ഒരിക്കലും അവൻ്റെ അടുത്ത് നമ്മൾ ചെല്ലത്തില്ല. അത് ഞാനിത് പറയുന്നത് പാപികളെ കുറിച്ചൊന്നുമില്ല. ഈ പറയുന്ന മെസ്സേജസ് ഇതെല്ലാം വിശ്വാസികളായ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. We go go on, നമ്മളുടെ നോർമൽ പാത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, പൊക്കോണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ സ്വാഭാവികമായ ചിന്താഗതികൾ, നമ്മുടെ ധാരണകൾ, നമ്മുടെ മതം, നമ്മുടെ റിലീജിയൻ, ഇതിനകത്ത് നമ്മളിങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചൊന്ന് ചിന്തിക്കണമെങ്കിൽ, തിരിച്ചൊന്ന് വരണമെങ്കിൽ നമ്മൾ ഒന്നാമത് തിരിഞ്ഞേ പറ്റുകയുള്ളൂ. ഓൾഡ് ടെസ്റ്റമെന്റിന്റെയും ന്യൂ ടെസ്റ്റമെന്റിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് തിരിയുക എന്നുള്ളതാണ്. ഷൂബ് എന്ന് പറയുന്ന ഒരു ഹീബ്രു വാക്കും ന്യൂ ടെസ്റ്റമെന്റിലെ മെറ്റനോയ എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കും. That is just turn. ഇതിന് വാസ്തവത്തിൽ ഈ രണ്ട് വാക്കുകൾക്കും മനസ്സുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഒരു പേര് പ്രത്യക്ഷത്തിലില്ല. ഇൻഫാക്ട് മാനസാന്തരവും നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നെങ്കിലും തിരിയുക, ടേൺ ബാക്ക് എന്നുള്ള അർത്ഥമാണ്. ഏത് വഴിയെ നീ പോകുന്നോ അവിടെ നിന്ന് നേരെ തിരിയുക, വഴി ഏത് വഴിയെ പോകുന്നു അവിടെ നിന്ന് തിരിയുക എന്നുള്ളതാണ് അവിടുത്തെ അർത്ഥം. തിരിയാത്തിടത്തോളം come and let him drink, come, വരി തിരിയണം. You know, നമ്മളുടെ നമ്മൾ ഈ പോകുന്ന വഴി, ഞാൻ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ പടുകുഴിയിലൂടെ പോകുന്നവരെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, we are not bothered about the Holy Spirit. We are not we are not serious about the Holy Spirit, and we are we are not bothered about what we are going to get from God. ദൈവത്തിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ദൈവത്തിൽ നിന്ന് എന്ത് ലഭിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ തെറ്റാണ്, നമ്മുടെ ധാരണ തെറ്റാണ്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവ് ഓഫർ ചെയ്യുന്ന എബണ്ടൻ്റായിട്ട് ഓഫർ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാമോ? It is a Holy Spirit. ബാക്കി ഏത് കാര്യം നമ്മൾ കർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ കർത്താവ് ചോദിക്കും, നിനക്ക് പോരായോടാ, ഇത്രയും പോരായോ, എന്ത് വേണമെങ്കിലും. ഏഹ് ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും കർത്താവ് ഒടുവിൽ ചോദിക്കും, yeah I give it to you, but ഇത്രയും പോരായോ? പക്ഷേ ഒരു കാര്യം മാത്രം നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചാലും അവൻ പോരായോ എന്ന് ചോദിക്കത്തില്ല. That is the Holy Spirit. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകും, എത്രയധികം നൽകും. അത് നമ്മൾ മനസ്സിലാക്കണം. It is very important, very important. അപ്പോൾ ഇവിടെ ഈ ദാഹത്തിൻ്റെ കാര്യം, അവർ റിലീജിയസ് ആയിട്ടുള്ള ആളുകളായിരുന്നു, ഒരു സമൂഹമായിരുന്നു. യെരൂശലേമിൽ തീർത്ഥാടനത്തിന് വന്നവരാണ്, തിരുവചനത്തെ പ്രമാണിക്കുന്നവരാണ്, എല്ലാ രീതിയിലും അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വെള്ളവും ചുമ്മിക്കൊണ്ടൊക്കെ പോവുകയാണല്ലോ, സന്തോഷത്തോട് രക്ഷയുടെ ഉറവെങ്കിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് പോകുമെന്ന് പറയുന്നു. Do you think that this water will quench the thirst within your heart? നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ദാഹത്തെ ഇത് കുറച്ച് കളയും അല്ലെങ്കിൽ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഏ നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കോരുമെന്ന് ആണല്ലോ നിങ്ങൾ പറഞ്ഞത്. പക്ഷേ എവിടെയാണ് നിങ്ങളുടെ ഈ സന്തോഷം? നിങ്ങളുടെ മുഖത്തത് കാണുന്നില്ലല്ലോ. ഏ ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിവസമായി ഇന്ന്. നാളെ നിങ്ങൾ എന്തോ ചെയ്യും? ഇന്ന് ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിവസമാണ്, നാളെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? നമ്മുടെ ഉള്ളിലിരുന്ന് തേങ്ങുന്ന പരിശുദ്ധാത്മാവിന് അല്ലെങ്കിൽ ജീവന് വേണ്ടിയുള്ള ഒരു ദാഹം, ജീവന് വേണ്ടിയുള്ള വലിയ ഒരു ആത്മാവിൻ്റെ ദാഹം അത് ശിലോഹംകുളത്തിലെ വെള്ളം കൊണ്ട് ശമിപ്പിക്കാൻ കഴിയുന്നതല്ല. പാപത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് ജീവിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ദൈവത്തോ ദൈവത്തോട് നീതി പുലർത്താൻ കഴിയാതെ, ഹൃദയത്തിൽ നന്മ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിട്ടും അതിന് കഴിയാതെ പാപത്തിന് ദാസനായി വിധിക്കപ്പെട്ടവൻ എന്നുള്ള കരച്ചിൽ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടാകുമ്പോൾ ശിലോഹാംകുളത്തിലെ വെള്ളമൊന്നും പ്രയോജനപ്പെടത്തില്ല. ഇവിടുത്തെ റിലീജിയസ് റിച്വൽസ് ഒന്നും പ്രയോജനപ്പെടത്തില്ല. കം, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും, പുറത്തോട്ടൊഴുകും. It is an overflowing spirit. It is not just a spirit that comes to you. സാധാരണ രീതി പറയുന്നതെന്നറിയാമോ? എന്നിൽ നമ്മളെല്ലാം പറയുന്നത് വിശ്വസിച്ചാൽ എന്തോ കിട്ടുമെന്ന് ഇല്ലേ? നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിനക്ക് ജീവജല ജീവജലം കിട്ടുമെന്നല്ലോ പറയുന്നത്. എന്താ പറയുന്നത്? ഏ അത് നിന്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഒഴുകുമെന്ന്. പുറത്തോട്ട് ഒഴുകണമെങ്കിൽ that naturally fill ചെയ്തതിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. പുറത്തോട്ട് ഒഴുകുന്നത് first of all it will quench your thirst and it purifies your heart and cleanses you. അതെല്ലാം നടക്കുന്നുണ്ട്. And finally what happens? But it is a living water stream.